നമസ്കാരം. Chengannur, alappuzha ജില്ലയിലെ ചെങ്ങന്നൂരിൽ ഹാച്ചറി ജംഗ്ഷനിലാണ് ഇന്ന് തീപിടുത്തം ഉണ്ടായിരിക്കുന്നത്. ഓടി വന്ന കാറിന് പെട്ടെന്ന് തീ പിടിക്കുകയായിരുന്നു. തീ പിടിച്ച് ഏതായാലും ഓടി വന്ന കാറ് തടുക്കായിരുന്നെങ്കിലും ഡ്രൈവർ അത് സൈഡിലേക്ക്, ഇടത് സൈഡിലേക്ക് ഒതുക്കി ഇട്ടതിന് ശേഷമാണ് അതിൽ നിന്നും ആൾക്കാർ ഇറങ്ങി ഓടിയത്. നാട്ടുകാർ ഉടൻ തന്നെ ഇടപെട്ട് ഫയർഫോഴ്സിലേക്ക് വിവരമറിയിക്കുകയും ഫയർഫോഴ്സ് ഉടൻ തന്നെ എത്തിയത് കൊണ്ട് തന്നെ തീ കെടുത്താനായി. കാറിൻ്റെ മുൻഭാഗം മാത്രമാണ്, മുൻഭാഗവും എഞ്ചിനുമാണ് കത്തിയിട്ടുള്ളത്. മുഴുവൻ കത്തുന്നതിന് മുമ്പ് തന്നെ ഫയർഫോഴ്സ് എത്തുകയും നല്ല ധീരമായ ഒരു പ്രവർത്തനം അവർ കാഴ്ചവെക്കുകയും ചെയ്തതുകൊണ്ട് വലിയ ഒരു ആപത്ത് ഒഴിവായി. ഏതായാലും ആൾക്കാർക്ക് ഒന്നും തന്നെ പരിക്കുകളോ ഒന്നും സംഭവിച്ചില്ല. ഡ്രൈവറുടെ ബുദ്ധിപരമായ നീക്കം അവിടെ ഉണ്ടാകാമായിരുന്ന വലിയൊരു അപകടമാണ് ഒഴിവാക്കിയത്. തിരുവല്ലയിൽ അടുത്ത കാലത്ത് നടന്ന ഒരു തീപിടുത്തം ഒരു ആത്മഹത്യയായിരുന്നെങ്കിൽ ഇത് എഞ്ചിനകത്തുണ്ടായ പെട്രോൾ ലീക്ക് കാരണമാണ് ഇതിന് തീപിടിച്ചത്. എന്തായാലും വേണ്ട രീതിയിലുള്ള കാര്യങ്ങളെല്ലാം ചെയ്ത് ഇപ്പോൾ തീ ഇപ്പോഴും ഫയർഫോഴ്സ് അവിടെ തന്നെ ഉണ്ട്. കംപ്ലീറ്റ് ആയിട്ട് വണ്ടി നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അപ്പോൾ അത് തണുപ്പിക്കാനുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് അവർ ഇപ്പോഴും സജ്ജരായി നിൽക്കുകയാണ്. ചെങ്ങന്നൂരിൽ നിന്നും.